ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോ സ്വാഗതം.
ഹലോ,
എല്ലാവർക്കും സുഖമാണോ? മമ്മി എത്ര ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്?
എത്ര ദിവസമായി ജോ പറ.
എനിക്കറിയത്തില്ല.
ഹലോ, അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇപ്പം കുറേ ദിവസമായല്ലോ അപ്പൊ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ടാഴ്ചയോളമായി. നമ്മളിപ്പോ അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് നേരത്തെ ഇടുന്ന പോലെ ഇടാറില്ല അല്ലേ? എന്താ ഇച്ചാ കാരണം? എന്താ അമ്മ കാരണം?
സമയം.
അങ്ങനെയല്ല കേട്ടോ, നമ്മൾ കുറച്ച് തിരക്കായിരുന്നു, ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ പഴയ പോലെ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബ്രേക്കിന് ശേഷമാണ് ഇപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്നൊരു വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നുന്നല്ലേ. പിന്നെ നമ്മൾ ഇടയ്ക്ക് മെൽബൺ ട്രിപ്പൊക്കെ പോയി, അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടി ഇന്ന് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. ഇച്ചായന് ഓഫായിരുന്നു.
ഓഫ്.
ജോയ്ക്ക് പിന്നെ കുറച്ച് ദിവസമായിട്ട് ഓഫാണല്ലേ ജോ? എത്ര ദിവസം ഉണ്ടെന്നറിയാവോ ഇനിയും?
3.
3 ഡേയ്സും കൂടെ ഉള്ളൂ. അപ്പൊ ജോയ്ക്ക് എന്തോ വെക്കേഷൻ ആയിരുന്നു ഇത്?
School holiday.
School ഹോളിഡേയ്സിന്റെ എന്തോ ആയിരുന്നു? ഈസ്റ്റർ ആയിരുന്നോ? അപ്പൊ ജോയ്ക്ക് ഈസ്റ്റർ പ്രമാണിച്ച് 2 വീക്സ് ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ജോയ്ക്ക് ഇനിയിപ്പോ ട്യൂസ്ഡേ മുതൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യും അല്ലേ ജോ? അതിന്റെ ഒരു വിഷമത്തിലാണോ സന്തോഷത്തിലാണോ ജോ ഇരിക്കുന്നേ?
വിഷമം.
അതെന്തിനാ?
ആ, എന്നാ ജോയ്ക്ക് വിഷമം?
3 ഡേയ്സ് ഉള്ളൂ.
അല്ല, അപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഹോളിഡേയ്സ് അല്ലായിരുന്നോ?
ആ, പക്ഷെ എനിക്ക് മിസ് ചെയ്ത് വീക്കെൻഡ്.
വീക്കെൻഡ് മിസ് ചെയ്തു. അപ്പൊ ജോയുടെ മെയിൻ പരിപാടി തന്നെ ഇവിടെ?
TV.
പിന്നെ
TV. പിന്നെ
Puzzle, Lego, iPad, TV, Dominoes, Jenga,
എന്തുവാ?
ഉം.
puzzle,
Jenga Jenga അതെ.
ഓ, ജങ്ക ഒരു കളിയാണ്.
colouring, drawing,
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ജോയുടെ activities അല്ലേ?
gardening, വെള്ളമൊഴിക്കുന്നു,
വെള്ളം ഒഴിക്കുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു അല്ലേ? അത്
ചെടിയൊക്കെ പോവാറായില്ലേ?
എട്ടുകാലിനെ പിടിക്കുന്നു.
ഓ
ആൾക്കാർ ഇതൊക്കെ നമ്മുടെ വീട് നിറച്ച എട്ടുകാലികളാന്ന് ജോ. എവിടുന്നാ പിടിക്കുന്ന? പുറത്തുനിന്നാന്ന് പറ.
പുറത്തെ ഇലയിലൊക്കെ ഇരിക്കും.
പുറത്തെ.
പുറത്ത് ഇലയിലൊക്കെ ഇരിക്കുന്ന സ്പൈഡറിനെ.
ഓ, അത് വല്ല ഒരെണ്ണമൊക്കെ വരും, അതവനതിന്റെ പുറകെ നടക്കും, അത് ഓടിക്കും, അത്ര തന്നെ.
അപ്പൊ എട്ടുകാലിയെ പിടിക്കും, ചെടിക്ക് വെള്ളം ഒഴിക്കും. ഇതും കൂടെ ജോയുടെ ഹോബി അല്ലേ ജോ? വേറെ വല്ലതും ഉണ്ടോ? വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
No.
വേറെ എത്ര ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
സൈക്കിൾ ഓടിക്കുവാനാണ് ഫ്രണ്ട്.
ആ, സൈക്കിൾ ഓടിക്കും,
സൈക്കിൾ ഓടിക്കും.
ആ, അത് മറന്നു.
സൈക്കിൾ ഓടിക്കും. ഇടയ്ക്ക് അപ്പപ്പയുടെ കൊടുത്ത് നടക്കാൻ പോവും അല്ലേ? പാർക്കിൽ പോവും.
ആ, അതുണ്ട്, ശരിയാണ്.
അപ്പോ എല്ലാവരുടെയും ഈസ്റ്റർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, അപ്പൊ എല്ലാവരും ഒക്കെ ഈസ്റ്റർ ഒക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം പിന്നെ വേറെന്താ അമ്മേ പപ്പ വിശേഷം?
വിശേഷം ഇനി നമ്മൾ പോകുന്നത്.
ഇനി ഒരു മാസം മിച്ചേ ഉള്ളു.
ആ, ഒരു മാസം മിച്ചമേ ഉള്ളു കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം പപ്പയും അമ്മയും നേരത്തെ പോവാ അല്ലേ തിരിച്ച്?
അതെ അതെ.
6 മാസം.
പക്ഷെ എന്നിന്?
എന്തിനെന്ന് ജോ ചോദിക്കുന്ന കേട്ടില്ലേ പപ്പ?
ഏ
എന്തിനാ തിരിച്ചു പോവാന്ന് പെട്ടെന്ന്?
എടാ, അവിടെ ആരാടാ? അവിടെ ആരാ ഉള്ളത്?
തിരുവനന്തപുരത്തെ വീട് അവിടെ ആരെങ്കിലും ഉണ്ടോ?
Nobody. 6 months ഇരിക്കും.
കിച്ചൺ
ഇച്ചേനെ കൂടി ഇരിക്കുകയാണ്. 6 months ഇച്ചേ അവിടെ ഇരുന്നിട്ട് പോട്ടോ.
ആണോ?
അതെ അതെ.
എടാ, അവിടെ ഉണ്ട്, എന്നാലും നമുക്ക് പോകണ്ടേ മോനെ?
No.
ഒത്തിരി കാര്യങ്ങൾ അവിടെ ഇല്ലേ, നോക്കണം.
അപ്പൊ പപ്പയും മമ്മിയും എപ്പോഴും അല്ലേ എല്ലാ പ്രാവശ്യവും വരുമ്പം 1 ഇയർ കണ്ടിന്യൂസ് നിൽക്കാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നേരത്തെ തിരിച്ചു പോവാണ്. പിന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് പരിപാടികളും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അതെ
പിന്നെ തണുപ്പ് ജൂലൈ ഓഗസ്റ്റിലൊക്കെ നല്ല തണുപ്പല്ലേ ഇവിടെ?
തണുപ്പുണ്ട്. ജൂൺ ജൂലൈ ആണ് ഇവിടുത്തെ പീക്ക് ടൈം വിന്ററിന്റെ.
അതെ അതെ. അതുകൊണ്ട് അതിന് മുമ്പേ അങ്ങ് പോയിക്കളയാം.
അപ്പം എന്തായാലും ദൈവകൃപ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യങ്ങളെല്ലാം വലിയ പ്രശ്നമില്ലാതൊക്കെ പോയി. പക്ഷെ
ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇപ്രാവശ്യം പറയുന്ന തണുപ്പിന് ജസ്റ്റ് പോവാന്നാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
അതെ അതെ.
തണുപ്പ് കഴിഞ്ഞ് പിന്നെ വരാം എന്നാണ് പറയുന്നത്. അപ്പോൾ വന്നത് നമ്മൾ സമ്മറിലാണ്, സ്പ്രിങ് സമ്മർ സീസണിലാണ് നമ്മളിപ്പോൾ വന്നത് പപ്പയും മമ്മി.
അതുകൊണ്ട് ഓരോ കൃഷി കാര്യങ്ങളെല്ലാം നടന്നല്ലോ.
അതുകൊണ്ട് പപ്പ കുറേ കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ കുറേ കൃഷിയുടെ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. നമ്മുടെ പയറ്, ബ്രിഞ്ചോള് അല്ലേ, തക്കാളി, മുളക്, അങ്ങനെ ഒത്തിരി ഉണ്ട്.
അതെ. ഇനി രണ്ടുപേരെ ഇത് എടുക്കാനുണ്ട്. അതിനി പിന്നീട് എടുത്ത് കാണിക്കും.
നമ്മളൊരു സ്പെഷ്യൽ ഒരു വെജിറ്റബിൾ ഇവിടെ വളരുന്നുണ്ട്.
ആ, അത് കാണിച്ചിരുന്നു, പക്ഷേ നമ്മളത് ഇതുവരെ പറിച്ചില്ല.
പറിച്ചില്ല കേട്ടോ. അത് ഞങ്ങള് പറിക്കുമ്പോൾ ഞങ്ങൾ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സംഭവമാണ്.
ഉം.
നമ്മളിതുവരെ അല്ലേ, നമ്മളിതുവരെ അങ്ങനെ ലോക്കലി കണ്ടിട്ടില്ലാത്തൊരു ഐറ്റമാണ്.
അതെ, ആദ്യമായിട്ടാ.
അപ്പൊ എനിവേ അത് എടുക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ അങ്ങനെ പപ്പയും മമ്മിയും അടുത്ത മാസമല്ല, June first week തന്നെ പപ്പയും മമ്മിയും റിട്ടേൺ പോവുകയാണ് നാട്ടിലേക്ക്.
June June first week.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ പപ്പയും മമ്മിയൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. ഭയങ്കര മൂകതയാണല്ലേ, കുറച്ച് കാലത്തേക്ക് വീട്ടിൽ മൂകതയാണല്ലേ. അതെപ്പോഴും അങ്ങനെയാണ് നമ്മളല്ലേ, ഒരു അനക്കമൊക്കെ ഉണ്ടായിട്ട്.
ജോയിക്കാണ് ഏറ്റവും വലിയ മോഹം ഇല്ല ജോ?
അതെ അതെ അതെ.
ജോയിക്ക് ഇപ്പോഴേ സങ്കട.
ജോയ്ക്ക് ഇപ്പോഴേ സങ്കടം. ജോ പോകുന്നോ കൂട്ടത്തില്?
ഇല്ല, ജോയിക്ക് പഠിക്കണ്ടേ?
പോകും, സങ്കടം, പക്ഷെ കൂടെ പോകുന്നില്ല. എന്താ പോവാത്തെ?
ഞങ്ങൾക്ക് സ്കൂളുണ്ടല്ലോടാ.
അപ്പഴ ഇവിടെ തിരിച്ചു വന്ന്
ഓ, അവിടെ പോകുമ്പം അവന് തിരിച്ചു വരണം.
ആ,
ജോയുടെ പ്രത്യേകത, ജോ വീട്ടിൽ നിന്ന് മാറിയിരിക്കത്തില്ല കേട്ടോ. ജോ അങ്ങനെ പ്രത്യേകത പണ്ട് തൊട്ട് അങ്ങനെയല്ലേ.
ഉം.
നമ്മളിപ്പോ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ചുമ്മാ ഇപ്പൊ ഇവിടെ തന്നെ ട്രിപ്പൊക്കെ പോവുകയാണെങ്കിലും ജോ ചോദിക്കും എപ്പോഴാ തിരിച്ച് വീട്ടിൽ പോണേന്ന്. ജോയ്ക്ക് ആ ഒരു തിരിച്ച് വീട്ടിൽ വന്ന് കഴിയുമ്പോഴാണ് അവൻ്റെ ഒരു സമാധാനം, ഒരു കംഫർട്ട്.
അവന്റെ ലോകമാകുന്നു.
നമ്മളിപ്പോ എവിടെ കൊണ്ടുപോയാലും ശരി അല്ലേ, പണ്ട് തൊട്ടും അങ്ങനെയാ.
എവിടെയായാലും അതെ, ഇവിടെ സിറ്റി പോയാലും അതെ.
ഉം.
തൊട്ടടുത്തൊക്കെ പോയാലും എവിടെ പോയാലും അവന് തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണ് അവൻ്റെ കംഫർട്ട് ആണോ? അതാണ് അവന് ഇഷ്ടം കേട്ടോ. അപ്പൊ അങ്ങനെ പപ്പയും മമ്മിയൊക്കെ തിരിച്ചു പോവാണ്. ഞങ്ങള് വീണ്ടും എന്താ പറയാ മൂവർ സംഘം ഒറ്റയ്ക്കാവാൻ പോവാണ്. അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ എന്താണ്, ഡ്യൂട്ടിയൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ വേറെന്താ വെച്ചാ പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ വിശേഷങ്ങളൊന്നും
പിന്നെ തണുപ്പ്,
ചാനൽ വിശേഷമില്ല.
കിട്ടുന്നില്ല.
തണുപ്പൊക്കെ തുടങ്ങി അല്ലേ?
തണുപ്പ് ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഓട്ടം സീസണാണ്.
അതെ.
ഇപ്പൊ ഇലകളൊക്കെ പതുക്കെ പഴുത്തു തുടങ്ങി. മീൻസ് റെഡ് കളറ്, നല്ല കളർഫുൾ അല്ലെ, കാണാൻ ഭംഗിയുള്ളൊരു സമയമാണ്.
ആ,
ഇപ്പം നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഫുള്ള്
ഉം.
അതെ.
യെല്ലോയും റെഡും ഓറഞ്ചും ഒക്കെ കളറാണ്.
അടുത്ത മാസം അടിപൊളിയായി.
അടുത്ത മാസം കംപ്ലീറ്റ്ലി അതാവും കേട്ടോ.
അതൊരു ഭയങ്കര അല്ലേ?
ആ അതെ അതെ അതെ.
പച്ച നിറത്തിലുള്ള ഇലയൊക്കെ പെട്ടെന്ന് റെഡാകും.
വേറെ എന്താണ്?
ഞാൻ അവിടെ ഓടി തിരിച്ചു വന്നു.
ആ,
നീ ഞങ്ങൾ ഓടി തിരിച്ചു വന്നോ?
ആണോ
ഇവിടെ
ഓക്കെ.
ജോ?
പിന്നെ
ഉം.
പിന്നെ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു സംഭവം ഉള്ളത്, ഞാൻ ദേ ഒന്ന് മയക്കൊന്ന് പിടിക്കുവേ. ഞാൻ പണ്ടൊക്കെ ഞാൻ ക്രോഷ്യ ചെയ്യുന്ന കുറച്ച് വീഡിയോസ് നിങ്ങളോട് ഷെയർ ചെയ്ത്, വീഡിയോസ് അല്ല, ചെയ്ത വർക്കുകൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്ന പുതിയ വർക്ക് ചെയ്താ കേട്ടോ. ദേ റോസ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആണ്. നമ്മുടെ ക്രോഷ്യയുടെ വൂളൻ വെച്ചിട്ട് വൂള് വെച്ച് ചെയ്തേക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല എത്രത്തോളം ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണ് ഇതൊക്കെ കാണാനെന്ന്. അപ്പം എനിക്ക് ഞാൻ ഇത് ചെയ്ത് ഞാനിങ്ങനെ വീഡിയോ ഇത് ചെയ്യുന്ന വീഡിയോ എടുത്ത് എനിക്ക് പരിചയവും ഇല്ല.
ഉം.
അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ വർക്ക്, നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇത് നേരത്തെ ഉണ്ടാക്കിയത്
റോസ് അതുണ്ട് അത്. ഓക്കെ, പിന്നെ ഇത് അതുപോലെ തന്നെ ഞാൻ ഇത് ജസ്റ്റ് ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ദേ ക്രോഷ്യയുടെ ബൊക്കെയാണ്, ഒരു സിംഗിൾ റോസ് ആണ്. ദേ ഇത് ശരിക്കും വിരിഞ്ഞ റോസപ്പൂ.
ഉം.
അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ ബഞ്ച് ഓഫ് റോസസ് ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ബൊക്കയായിട്ടൊക്കെ സെറ്റ് ചെയ്ത് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലതാ അല്ലേ?
അതെ അതെ.
അപ്പോൾ സിംഗിൾ ആയിട്ടാണെങ്കിൽ ഇപ്പോൾ നല്ല വലിപ്പമുള്ള റോസ് ബഡ്സ് ആണ്.
ഇതിപ്പം ഒറിജിനലിനെ വെല്ലുന്നത് പോലെ ഇരിക്കുന്നത് ഇല്ലേ?
ഫ്ലവർ ബേസിൽ.
ഫ്ലവർ വാസിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ വീട്ടിലൊക്കെ തന്നെ അലങ്കരിച്ച് വെക്കാനായിട്ടൊക്കെ നല്ലതല്ലേ?
ഇല്ലേ?
ഫ്ലവർ വാസിലൊക്കെ ഇട്ട് വെക്കാം നമുക്ക്. നല്ല എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അതാണ് എൻ്റെ വേറൊരു വർക്ക്. ഓക്കെ, പിന്നെ ഇപ്പം നാളെ എനിക്ക് ഓഫാണ്. ഇവിടെ ഇപ്പം നാളെ ആൻസാക് ഡേ ആണ്. അപ്പം നാളെ പബ്ലിക് ഹോളിഡേ ആണ്. പിന്നെ ശനി ഞായർ, പിന്നെ തിങ്കളാഴ്ച എല്ലാവരും തിരിച്ച് വരത്തുള്ളൂ ഡ്യൂട്ടിക്ക്. ഇച്ചായന് ഡ്യൂട്ടി ഉണ്ടല്ലേ ഇച്ചായ? നാളെ തൊട്ട് ഇച്ചായൻ സ്റ്റാർട്ട് ചെയ്യുവാണ്.
ആ, ഉണ്ട് ഉണ്ട്.
എനിക്ക് അവധിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പപ്പയ്ക്കും അമ്മയ്ക്കും ഇനിയും പതുക്കെ അടുക്കും പറക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സമയമായി.
അതെ അതെ. ഇനി പെട്ടി പാക്ക് ചെയ്യാം.
ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇനി പെട്ടി പാക്ക് ചെയ്യാൻ സമയമായി.
പെട്ടി പാക്കിങ്ങിൻ്റെ സമയമാണ് ഇനിയിപ്പോൾ. എന്താ പറയുക, അതെ, ഇനിയിപ്പോൾ അങ്ങനെ ഇപ്രാവശ്യത്തെ വരവും ഏകദേശം കംപ്ലീറ്റ് ആവാൻ പോവാ അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഒരു ചെറിയ പാട്ട് പാടാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.
പാട് പാട്.
കുറേ നാളായി ഞാൻ പാട്ട് പാടിയിട്ട്. ഓക്കെ. ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ ഏതോ കാർത്തിക നാളിൽ മലർപ്പൂക്കും പൗർണമി വാവിൽ മഴവില്ലിൻ മംഗലശ്രീ പോലെ ഒരു തൂവൽ പൈങ്കിളി ചേക്കേറി രാഗസുമംഗലിയായി ദേവമനോഹരിയായി ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ ഏതോ കാർത്തിക നാളിൽ മലർ പൂക്കും പൗർണമി വാവിൽ മഴവില്ലിൻ മംഗലശ്രീ പോലെ ഒരു തൂവൽ പൈങ്കിളി ചേക്കേറി രാഗസുമംഗലിയായി ദേവമനോഹരിയായി. ഓക്കെ, അപ്പം പാട്ട് ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം, ഉഗ്രപാട്ടാ.
ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മളെ തുടർന്നും നിങ്ങളെ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു പുതിയ കലക്കൻ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye bye.
Bye bye.